ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ റഫായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ മാധ്യസ്ഥ്യം തേടിക്കോളൂ. ആരൊക്കെയാണ് റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കേണ്ടതെന്നല്ലേ പറയാം. കുടുംബജീവിതത്തിൽ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സ്നേഹക്കുറവ്, പിണക്കങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ റഫായേൽ മാലാഖയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. പെൺമക്കളെയൊക്കെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ച ഒത്തിരി അപ്പനമ്മമാര് മക്കളുടെ ജീവിതമോർത്ത് വേദനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ കുടുംബജീവിതം സന്തോഷപ്രദമായി മുന്നോട്ടു പോകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയോട് ഇന്നു മുതൽ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിച്ചു നോക്കൂ. അതുപോലെ വിവാഹ തടസ്സം നേരിടുന്ന യുവതി യുവാക്കൾക്ക് ഈ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടാവുന്നതാണ്. രോഗികൾക്ക് അത്ഭുത രോഗസൗഖ്യം ലഭിക്കാൻ റഫായേൽ മാലാഖയോട് മാധ്യസ്ഥ്യം യാചിക്കാവുന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്നത് മുഖ്യദൂതന്മാരായ മൂന്ന് മാലാഖമാരെയാണ്. റഫായേൽ, മിഖായേൽ, ഗബ്രിയേൽ എന്നിവരാണിവർ. ഇതിൽ ഗബ്രിയേലും മിഖായേലും പുതിയ നിയമത്തിലുണ്ട്. റഫായേൽ മാലാഖ പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിലാണ് പരാമർശിക്കപ്പെടുന്നത്. പരമ്പരാഗതമായി ഒക്ടോബർ ഇരുപത്തിനാലിനാണ് റഫായേൽ മാലാഖയുടെ തിരുനാൾ ആചരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് മറ്റു പ്രധാന മാലാഖമാർക്കൊപ്പം സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് റഫായേൽ മാലാഖയുടെ തിരുനാളും ആഘോഷിക്കുന്നു. നമുക്ക് പ്രത്യേകമായ രോഗസൗഖ്യം ആവശ്യമുള്ള സമയത്ത് ശക്തമായ മാധ്യസ്ഥ യാചിച്ച് റഫായേലിനോട് പ്രാർത്ഥിക്കാൻ മറക്കരുത്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യം ആവശ്യമുള്ള സമയത്ത് റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥത്തിന് വലിയ ശക്തിയുണ്ടെന്ന് തോബിത്തിന്റെ പുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. ഡിവൈൻ ഹീലർ എന്നാണ് റഫായേൽ എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം തന്നെ. അതുകൊണ്ട് തന്നെ മാനസികവും ശാരീരികവുമായ വേദന അനുഭവിക്കുന്ന വേളയിൽ നമുക്ക് റഫായേൽ മാലാഖയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. രോഗികളായിട്ടുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ റഫായേൽ മാലാഖയോടുള്ള ഒരു കൊച്ചു പ്രാർത്ഥന ഞാനിപ്പോൾ പറഞ്ഞു തരാം. മഹത്വപൂർണനും മുഖ്യദൂതനുമായ വിശുദ്ധ റഫായേലെ, രാജകീയ കോടതിയിലെ ഉന്നതനായ രാജകുമാര, എണ്ണമില്ലാത്ത വിധം നന്മകളും കൃപകളും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നവനെ, ഞങ്ങളുടെ എല്ലാവിധ യാത്രകളിലും മാർഗദർശിയായിട്ടുള്ളവനെ, അങ്ങയോട് ഞാൻ യാചിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങളിലും സഹനങ്ങളിലും എന്നെ സഹായിക്കണമേ. തോബിയാസിനെ യാത്രകളിൽ സഹായിച്ചതുപോലെ എൻ്റെ ജീവിത വഴികളിൽ എനിക്ക് തുണയായിരിക്കണമേ. ദൈവത്തിൻ്റെ മരുന്ന് കയ്യിലേന്തിയവനാണല്ലോ അങ്ങ്. അങ്ങയോട് എൻ്റെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും രോഗസൗഖ്യത്തിനു വേണ്ടി ഞാൻ യാചിക്കുന്നു. പ്രത്യേകമായി എൻ്റെ ഈ ആവശ്യം.
നിങ്ങളുടെ ആവശ്യം മൗനമായിട്ട് സമർപ്പിക്കുക. എൻ്റെ ഈ ആവശ്യത്തിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥ യാചിക്കണമേ. ആമേൻ. ഇപ്പോൾ നിങ്ങൾ കേട്ടത് രോഗികൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ലളിതമായ പ്രാർത്ഥനയാണ് വിശുദ്ധ റഫായേൽ മാലാഖയോടുള്ളത്. ഇനി ഇതുപോലെ തന്നെ ഞാൻ മറ്റൊരു പ്രാർത്ഥന കൂടി പറഞ്ഞു തരാം. വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാതെ വേദനിക്കുന്ന യുവതി യുവാക്കൾക്കും അതുപോലെ തന്നെ മാരക രോഗങ്ങളാലൊക്കെ ക്യാൻസർ, എയ്ഡ്സ് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാരക രോഗങ്ങളാൽ വേദനിക്കുന്ന മക്കൾക്കും വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കും ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയ റഫായേൽ മാലാഖയോടുള്ള മറ്റൊരു പ്രാർത്ഥന കൂടി ഞാൻ പറയാം. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സന്നദ്ധിയിൽ പ്രവേശിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിശുദ്ധനായവനെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനും കാവൽ മാലാഖയുടെ നായകനുമായ വിശുദ്ധ റഫായേൽ മാലാഖയെ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥ്യം മൂലം ഞങ്ങൾക്ക് കൈവന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ. പാപകരമായ സാഹചര്യങ്ങളിൽപ്പെട്ട് ഞങ്ങൾ പലപ്പോഴും മുറിവേറ്റുകൊണ്ടിരിക്കുന്നതിനാൽ സുഖപ്പെടുത്തുവാൻ വരണമേ. ദൈവം സുഖപ്പെടുത്തുന്നു എന്നർത്ഥമുള്ള നാമമാണല്ലോ അങ്ങയുടേത്. മത്സ്യത്തിന്റെ കയ്പ തോബിത്തിന്റെ കണ്ണിൽ പുരട്ടി കാഴ്ച നൽകിയതുപോലെ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് ഇന്ന് മനുഷ്യമക്കളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ, എയ്ഡ്സ് തുടങ്ങി പല മാറാ രോഗങ്ങളെയും സുഖപ്പെടുത്തുകയും വേണ്ട ഔഷധം വെളിപ്പെടുത്തി തരികയും ചെയ്യണമേ. തോബിയാസിന് വഴികാട്ടിയാവുകയും അവന് വധുവായി തീരേണ്ട സാറായിൽ നിന്ന് അസ്മോദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിച്ച് വിടുതൽ കൊടുത്ത് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തതുപോലെ ഇപ്പോൾ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കാത്തവരുടെ ബന്ധനങ്ങൾ മാറ്റി വിവാഹിതരാകുവാനും കുടുംബ ബന്ധങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന നാരകീയ ശക്തികളിൽ നിന്നും സംരക്ഷിച്ച് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പരസ്പര സ്നേഹവും ഐക്യവും വിശ്വാസവും വളർത്തുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതം കൊണ്ട് സൽപ്രവർത്തികൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാഹോദര്യത്തിൽ വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മാരക രോഗങ്ങളാൽ വലയുന്നവരും വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവർക്കും ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ പ്രാർത്ഥന ചൊല്ലി മാധ്യസ്ഥ്യം തേടാവുന്നതാണ്.
ഇനി കുടുംബജീവിതം സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് ഈ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടാം. ഭൂമിയിലെ സ്വർഗമാണ് കുടുംബജീവിതം. പക്ഷേ വിചാരിക്കുന്നത് പോലെയോ ആഗ്രഹിക്കുന്നത് പോലെയോ അത് എല്ലായ്പ്പോഴും ആനന്ദപ്രദമാകാറില്ല. പല പല പ്രശ്നങ്ങൾ കുടുംബജീവിതത്തെ അലട്ടുന്നു. സ്വച്ഛമായ ദാമ്പത്യത്തിൻ്റെ ഒഴുക്കിന് അത് വിഘാതം സൃഷ്ടിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പ്രാർത്ഥനയുടെ ആവശ്യം കൂടുതലായുണ്ട്, പ്രത്യേകിച്ച് റഫായേൽ മാലാഖയോട്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ശക്തമായ മാധ്യസ്ഥ്യമാണ് റഫായേൽ മാലാഖയുടേത്. അതുകൊണ്ട് റഫായേലിനോട് കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മക്കളൊക്കെ ഈ ഒരു കൊച്ചു പ്രാർത്ഥന ചൊല്ലൂ. തോബിത്തിന് കാഴ്ചശക്തി തിരിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന് വഴികാട്ടുകയും ചെയ്ത വിശുദ്ധ റഫായേൽ മാലാഖയെ, അങ്ങയുടെ മാധ്യസ്ഥ്യവും പ്രാർത്ഥനയും കുടുംബജീവിതത്തിന്റെ വിജയത്തിനു വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മാധ്യസ്ഥ ശക്തിയും സഹായവും ഞങ്ങൾക്കെന്നും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകൾ സുഖമാക്കണമേ. ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ദൈവകൃപ ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കണമേ. ആമേൻ.